അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ബസൂക്കയുടെ ലിറിക്കൽ സോങ് ഉണ്ട്, അതിൻ്റെ റിയാക്ഷനാണ്.
ഏറ്റവും മികച്ച സമ്മാനം അച്ഛനും അമ്മയ്ക്കും വേണ്ടി സരിഗമ കാർവ.
Saregama in association Yoodlee film. ആ മമ്മൂക്ക ലുക്ക് പൊളിയാ അല്ലേ? നൈസ് ലുക്കാണ്.
ഉറച്ചുവെച്ച കാലുകൾ കുരുക്കിൽ തീർത്ത ബലം, ഉദിച്ചു പൊങ്ങും സൂര്യനും അടിച്ചു കേറും വാനം, പഠിച്ച പാഠമത്രയും പോരും വീരൻ ജയം, പിടിച്ചടക്കി വാഴും ഇന്ത ഭൂമിയാകമാനം.
ശ്രീനാഥ് ഭാസി,
ബും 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 വെടിക്കെട്ട് പൂരം, കടത്തി വെട്ട നോക്കിയോരു ചുവരിലെ പാടം, ബം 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 എതിരിലെ ഭയം, കരുത്തുകാട്ടി നേടി വന്ന വഴിയുടെ ഗാനം.
I'm the plain danger, ചുവട് മാറ്റി game changer, വിടുത് കാട്ടും on the joystick, I'm a kingmaker, ഒതുക്കം വന്ന കുഴിച്ചു മൂടും Undertaker, not a faker, freaking bone breaker.
Loading bazooka, നിന്റെ കാര്യം പോക്ക, വളച്ചൊടിച്ച വാക്യമല്ല വെച്ച കാലിലോക്ക. ലോഡിംഗ് ബസൂക്ക, വാ കളിച്ചു നോക്ക, കളങ്ങളൊക്കെ എന്റെ തന്ത്രമാൽ വിതച്ച തോക്ക.
സയ്യിദ് അബ്ബാസ്, പുതിയ മ്യൂസിക് ഡയറക്ടർ ആണ് കേട്ടോ. സയ്യിദ് അബ്ബാസ് ബിൻസ് ലിറിക്സ്. ഫെജോന്റെ റാപ്പ് പോലെയാണ് ഞാൻ വിചാരിച്ചത്. ലിറിക്സ് ഒക്കെ ഫെജോന്റെ സ്റ്റൈലാണ്.
ബും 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 വെടിക്കെട്ട് പൂരം, കടത്തി വെട്ട നോക്കിയോരു ചുവരിലെ പടം, ബം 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 എതിരിലെ ഭയം, കരുത്തുകാട്ടി നേടി വന്ന വഴിയുടെ ഗാനം. ദം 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 ധരിച്ചു വെച്ച വേഷം, അഴിച്ചു വെച്ചടുത്തതിട്ടണിഞ്ഞൊരുങ്ങുമാട്ടം, ഡം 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 അടക്കി വെച്ച വാക്യം, അടച്ചു വെച്ച വാതിലിൽ മുട്ടിയെത്ര നേരം.
I'm the plain danger, ചുവട് മാറ്റി game changer, വിടുത് കാട്ടും on the joystick, I'm a kingmaker, ഒതുക്കം വന്ന കുഴിച്ചു മൂടും Undertaker, not a faker, freaking bone breaker.
ഈ ഇംഗ്ലീഷ് ലിറിക്സ് വരുന്ന ഏരിയ അല്ലേ, അത് നന്നായിട്ടുണ്ട് കേട്ടോ.
ലോഡിംഗ് ബസൂക്ക, നിന്റെ കാര്യം പോക്ക, വളച്ചൊടിച്ച വാക്യമല്ല വെച്ച കാലിലോക്ക. ലോഡിംഗ് ബസൂക്ക, വാ കളിച്ചു നോക്ക, കളങ്ങളൊക്കെ എന്റെ തന്ത്രത്താൽ വിതച്ച തോപ.
മമ്മൂക്ക എന്താ ലുക്ക് അല്ലേ? ഡീനോ ഡെന്നിസ്. മരിച്ചുപോയ തിരക്കഥാകൃത്ത് കലൂർ ഡെന്നീസിൻ്റെ മകനാണ് ഇതിന് ഡയറക്ഷൻ ചെയ്തിരിക്കുന്നത്, ഡീനോ ഡെന്നിസ്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഡെബ്യൂട്ട് ഫിലിമാണത് മമ്മൂക്കയായിട്ട് ചേർന്ന്. ഒരു സ്റ്റൈലിഷ് പടമായിട്ടാണ് ഇതിൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ തോന്നിയത്. ഒരു പോലീസും പിന്നെ ഒരു ബിസിനസ്മാനുമായിട്ട് ചേർന്നിട്ട് ഒരു സൈക്കോ കില്ലറിനെ കണ്ടുപിടിക്കുന്ന സ്റ്റോറി ആയിട്ടാണ് അതിൻ്റെ ഒരു പ്ലോട്ട് ഞാൻ വായിച്ചത്. ഞാനിത് ആദ്യം കേട്ടപ്പോൾ വിചാരിച്ചത് ഫെജോൻ്റെ ലിറിക്സ് ആയിരിക്കുന്നു വിചാരിച്ചത്. ഫെജോ ആണ് ഈ ഒരു ടൈപ്പ് ലിറിക്സ് ചെയ്യുന്നത്, ഫെജോൻ്റെ ലിറിക്സാണെന്നാണ് വിചാരിച്ചത്. ഇതിലെ എനിക്ക് ആ മറ്റേ ഇംഗ്ലീഷ് ലിറിക്സ് വരുന്ന ഏരിയ ഇല്ലേ, അത് അടിപൊളിയായിട്ടുണ്ട്. അത് ഈ ആക്ഷൻ സീക്വൻസിൻ്റെ ഒക്കെ അവിടെ വന്നു കഴിഞ്ഞാൽ അത് ഗംഭീരമായിരിക്കും. മമ്മൂക്കയുടെ ഒക്കെ ഒരു എന്താ പറയുക, ഒരു സുവർണ കാലഘട്ടമാണിത്. പുള്ളി ചെയ്യുന്ന പടങ്ങളുടെ റേഞ്ച് അത് വേറെ ലെവലാണ്. പുള്ളി എങ്ങനെ ഈ പുതുമുഖ സംവിധായകർക്കൊക്കെ ഡേറ്റ് കൊടുക്കുന്നത്? അതിനൊരു ഗട്ട്സ് വേണ്ടേ? ആ പടം വിജയിക്കും എന്നൊരു ഗട്ട്സ് വേണ്ടേ? പുള്ളി ചെയ്യുന്ന പടങ്ങളെല്ലാം മിനിമം ഗ്യാരണ്ടി. ഇപ്പോൾ ചെയ്യുന്ന എല്ലാ പടങ്ങളും എനിക്ക് ആ ഭ്രമയുഗമൊക്കെ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായത്. എന്താ അതിൻ്റെ ക്വാളിറ്റി, അയ്യോ അതിൻ്റെ മേക്കിംഗ് ക്വാളിറ്റി ഒക്കെ കിട്ടില്ലാണ്, ഒരു രക്ഷയില്ല. പുള്ളി എങ്ങനെ ഇതിൻ്റെ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ല. സമ്മതിക്കണം കേട്ടോ മമ്മൂക്കേനെ ഈ ഒരു കാര്യത്തിൽ, ഭീകരമാണ്. അതായത് ഈ പ്രായത്തിലും ഇവർക്കൊക്കെ ഇങ്ങനൊരു പാഷനുണ്ട് സിനിമയോട്. അതാണ് ഇവരിപ്പോഴും സൂപ്പർ സ്റ്റാറായിട്ട് തന്നെ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും പടങ്ങൾ വരട്ടെ. ഏപ്രിൽ 10-നാണ് 4 പടങ്ങളാണ് വരുന്നത്. ഗുഡ് ബാഡ് അഗ്ലി, നമ്മുടെ മമ്മൂക്കയുടെ ബസൂക്ക, അതുപോലെ നസ്ലൻ്റെ ആലപ്പുഴ ജിംഖാന, പിന്നെ മരണമാസ് ബേസിലിൻ്റെ.